We are on A തീർത്ഥാടനം. ഇനി നമ്മൾ പോകുന്നത് എഴുകോൺ ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ. അബി ഹായ് പറ.
സൗണ്ട് കേൾക്കാൻ
അബി ഹായ് പറ. കൈ വെച്ച് പറ. കൈ വെച്ച് ഹായ് എന്നിങ്ങനെ കൈ വെച്ച് നോക്ക്. അങ്ങനെ ഈ ഡ്രസ്സ് വീഡിയോയിൽ വരും. നീ ഡ്രസ്സ് കടിക്കുന്നത് അയ്യേ, ടീച്ചറൊക്കെ കാണും, ശിവന്യ കാണും. അങ്ങോട്ട് അമ്മ എന്തി? അമ്മ എന്തി?
ആയമ്മ.
ഹായ് അമ്മ.
അമ്മ അമ്മ അമ്മ. അയ്യോ, അമ്മ തന്നില്ലേ?
കുറച്ചുകൂടെ കയറിക്കോ.
ഏ,
നിങ്ങൾ നടന്നോ? We are on A തീർത്ഥാടനം. ഇനി നമ്മൾ പോകുന്നത് എഴുകോൺ ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ. അബി ഹായ് പറ. തോനെ പോണോ? ഇത് ആമ്പല്. അതാ ഞാൻ അതാ ഞാൻ പറഞ്ഞേ.
വാ, വരൂ വരൂ വരൂ.
ദദാഹ സർവം ജടാഹൃഗഗനം സ്പൃശത് സകമേതസ്യ ശബ്ദേന. നമസ്തേ അനന്യശരണ സർവകാമ പ്രഭൂരക നമസ്തേ വേദവിദുഷേ നമസ്തേ വേ മഹാനനലോ ധ്രുവം.
ആകർഷണജം മുടനേർവാക്യം പൂജയാമാസദം വിഭു അർഘ്യാദ്യലങ്കാരൈ പുനമാജ വിധനം രാജഭക്തി പരീക്ഷിതം
വണ്ടി ഇങ്ങ് തിരിച്ചെടുക്കണേ, ഇറക്കിയിട്ട്.
തദഹീനമിവാതുരം.
മോൻ വണ്ടിയുടെ ഫ്രണ്ടിൽ പോയ ഡ്രൈവർ മാമൻ കാണണ്ടേ? മായിരെ കല്ലിലൊന്നും ചവിട്ടരുത്.
ആ,
വരൂടാ.
അതിന്റെ അകത്തിരിക്കുകയല്ലേ?
ആ കാണാണ്ട ഇത്രേ കിട്ടുന്നുള്ളൂ. നമുക്ക് ഇപ്പോഴേ ഇത് കാണിക്കുന്ന. നമ്മളെവിടെ എത്തി? മണ്ണടി ഭഗവതി ക്ഷേത്രം. ആ മോൻ പോ, മോ അമ്മയുടെ പോ. നമ്മൾ മണ്ണടി ഭഗവതി ക്ഷേത്രം.
ആഹാരം വെച്ച് കളിച്ചൂടാ മായ. ഏ അബിയേ, ആഹാരം ഇല്ലെങ്കിൽ നിന്നെ കൊണ്ടുപോകൂല ഇവിടെ.
ബബിൾ വിടണോ?
അബിയാ ക്ഷീണിച്ചു പോയി. അവിടെ കിടന്ന് ചൂടും യാത്ര ക്ഷീണം. വാ മക്കളെ,
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
അച്ഛനെ വല്ലേ, വാ.
മുപ്പത്തഞ്ച് മുപ്പത്താറ് കാലഘട്ടത്തിലൊക്കെ അത്ര പോലും ഇല്ലാത്ത ഒരു ചെറിയ തിട്ട മാത്രമാണ് ഒരു തിരി കത്തി വെക്കാനുള്ളത്, അത്രയേ ഉള്ളായിരുന്നു.
അയ്യോ, ഇത് മറ്റേ കത്തിയെടുത്തെന്തോന്നു
ആ എരുമ, പോത്ത്, പശു.
ഭക്തജനങ്ങളെ ചരിത്ര സത്യങ്ങളെ സാക്ഷി നിർത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മല ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലേക്ക്, കല്ലേലി മണ്ണിലേക്ക്, സത്യത്തിന്റെ നേർവഴിയിലേക്ക് പൂജ, തൃപ്പടി പൂജ, നിത്യപൂജ, ആനയൂട്ട്, വാനരയൂട്ട്, മീനൂട്ട്, അൻപൊലി, തുലാഭാരം, വാവൂട്ട്, ഗുരുതി വഴിപാടുകൾ ബുക്ക് ചെയ്യുന്നതിനും നിത്യ അന്നദാന.
അച്ഛൻ കണ്ടില്ല. അയ്യോ കണ്ണി കുത്തി. അബി അച്ഛനെ കിട്ടുന്നുണ്ടാ? കഞ്ഞി കുടിക്കട്ടെ, അച്ഛൻ കഞ്ഞി കുടിക്കട്ടെ, അച്ഛൻ കഞ്ഞി കുടിക്കുന്നുണ്ടാ?
അച്ഛൻ കഞ്ഞി കൊടുക്കുന്നതിന്റെ ഫോട്ടോ എടുത്താണ്, നമുക്ക് വാട്സപ്പിൽ അയച്ചു കൊടുക്കാം. അച്ഛൻ കഞ്ഞി കൊടുക്കുന്നതിന്റെ ഫോട്ടോയെ.
അബി ഫോട്ടോ എടുക്കട്ടെ, അവിടെ പോയി. നോ, അത് ഇരുന്നൂടാ.
അച്ഛാ വീഡിയോ എടുക്കണം, വീഡിയോ വീഡിയോ എടുത്ത് കാണിച്ചില്ല. അഭി കാല് മുറിയും ചിരട്ടയുടെ ബ്ലാങ്ക് കാണും.
അബിയേ.
ബാക്കിൽ നിന്ന് തന്നെ V S F.